Boby Chemmanur, നമ്മുടെ ബോച്ചെ, സോഷ്യൽ മീഡിയ സ്റ്റാർ ആണല്ലോ ബോബി ചെമ്മണ്ണൂർ. പലവിധ വഴികളിലൂടെ എല്ലാവർക്കും തന്നാലാകും വിധം സഹായങ്ങൾ ചെയ്യുന്ന ബോച്ചെ. ബോച്ചെയെ ആളുകൾ ഇത്തരത്തിൽ സ്വീകരിക്കുന്നു എന്നതിന് പല കാരണങ്ങളും പറഞ്ഞു കേൾക്കാറുണ്ടല്ലേ. നിഷ്കളങ്ക മനുഷ്യൻ, അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം, അദ്ദേഹത്തിന്റെ എളിമ, സഹായാനുഭൂതി, ജ്വല്ലറി ഉടമയാണ്, സമ്പന്നനാണ്, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പ്രധാനി. അങ്ങനെ ബോച്ചെയെ സ്നേഹിക്കാൻ കാരണങ്ങൾ പലതാണ്. ആ മനുഷ്യന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ കൂടുതലായി സംസാരിക്കും. സംസാരിക്കുന്നത് അത്രയും ദ്വയാർത്ഥ പദങ്ങളുമായിരിക്കും. അതായത് അടച്ചൊള്ളി.
ആ, ഇങ്ങനെ പോ- നോ, നോ, രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റാണ്.
എന്നാ ചെയ്യാനാ, നിഷ്കളങ്ക മനസ്സല്ലേ. അപ്പൊ പെട്ടെന്ന് മനസ്സിൽ തോന്നുന്നത് അങ്ങനെ തന്നെ വിളിച്ചു പറയുന്നതല്ലേ. പിന്നെ ഈ സംസാരത്തിന് ലിംഗഭേദമൊന്നുമില്ല. അപ്പോ ആളെ തെറ്റു പറയാനാകില്ലല്ലോ. സ്ത്രീ എന്നോ പുരുഷനെന്നോ ഭേദമില്ലാതെ എല്ലാവരോടും ഇത്തരത്തിൽ തന്നെ സംസാരിക്കും. അപ്പോ നമ്മുടെ ബോച്ചെ ആരാധകർ പറഞ്ഞു, നമ്മുടെ ബോച്ചെ അങ്ങനെയാണ്, അതാണ് ബോച്ചെ സ്റ്റൈൽ, എല്ലാം തുറന്നു പറയും, നിഷ്കളങ്കനാ. ചായയും ഷാപ്പ് പരിപാടിയും കഴിഞ്ഞ് ഇപ്പോ ബോച്ചെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത് തന്റെ നിഷ്കളങ്കമായ സംസാരത്തിലൂടെ തന്നെയാണ്. സിനിമകൾക്ക് പുറമെ ഉദ്ഘാടന വേദികളിലെ താരമായ ഹണി റോസിനെതിരെ വിവാദ പരാമർശം നടത്തിയിരിക്കുന്നു. അതൊരു പക്ഷേ ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കിയതായിരിക്കാം കേട്ടോ. നിഷ്കളങ്കത കൊണ്ട് എന്തേലും തുറന്നു പറഞ്ഞു പോയാൽ അതിങ്ങനെയൊക്കെ വളച്ചൊടിക്കാമോ? ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായെത്തിയ honey rose പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയും honey rose ഒന്ന് സന്ദർശിച്ചു. ഒരു നെക്ലേസ് കഴുത്തിൽ അണിയിച്ചതിന് ശേഷം ബോച്ചെ കൈ നീട്ടി. ഷെയ്ഖാൻഡ് ആണെന്ന് കരുതിയിട്ടാവാം honey rose കൈ നീട്ടി. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കി. ഒന്ന് കറങ്ങി കഴിഞ്ഞപ്പോഴാണ് ബോച്ചെയുടെ മാസ് ഡയലോഗ്.
ഈ- ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ.
നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ. മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത്. ബാക്കിന്റെ ഭംഗി കൂടി കാണണമല്ലോ, അതിനുവേണ്ടി. അതായത് നിഷ്കളങ്കൻ ഹണി റോസിനെ കറക്കിയത് ബാക്ക് ത്രെഡുള്ള നെക്ലേസിന്റെ പിൻഭാഗം കാണാനാണെന്ന്. കഴിഞ്ഞില്ല, ആസ്വാദനവും വർണ്ണനയും പൂർണ്ണമായിട്ടില്ല.
എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence.
ആൾക്ക് കുന്തി ദേവിയെ കാണുമ്പോൾ, ശ്രദ്ധിക്കണം, കുന്തി ദേവിയെ കാണുമ്പോൾ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. അവർ തമ്മിൽ നേരിട്ടുള്ള പരിചയമാണോ എന്നൊന്നും അറിയില്ല, പക്ഷെ കുന്തി ദേവിയെ കാണുമ്പോൾ ഹണി റോസിനെ ഓർമ്മ വരും. അതങ്ങനെയാണ്. ബോച്ചെ ഫാൻസ് സോഷ്യൽ മീഡിയ കൈയടക്കുന്നത് പോലെ ബോച്ചയ്ക്കെതിരെയുള്ള വിമർശനങ്ങളിൽ മുങ്ങിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ബോബി ചെമ്മണ്ണൂരിന്റെ വാക്കുകൾ അതിരുകടന്നെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്നും അശ്ലീല ചുവയുള്ള പരാമർശം ഒരാളും ഇത്തരത്തിൽ പൊതുസ്ഥലത്ത് പറയാൻ പാടില്ല എന്നുമാണ് വിമർശനങ്ങൾ.
അതിനിടയിൽ ഹണി റോസിനെതിരെ വരുന്ന വിമർശനങ്ങളും കുറവല്ല. ആ സാഹചര്യത്തിന് വേണ്ട വിധത്തിൽ പ്രതികരിക്കാതെ ചിരിച്ചൊഴിവാക്കി, മറുപടി നൽകിയില്ല എന്നൊക്കെയാണ് ഹണിക്കെതിരെ വിമർശനങ്ങൾ വരുന്നത്. ഇപ്പോഴുള്ള ഉദ്ഘാടനങ്ങൾ ബിസിനസിന്റെ ഭാഗമാണെന്ന് അറിയാത്തവരല്ല നമ്മൾ ആരും. അവരവരുടെ തൊഴിലെടുത്ത് പോണു. അപ്പോ പറയുന്നത് നാലാള് കേൾക്കുമെന്ന് അറിയാമെങ്കിൽ അത്തരത്തിൽ സംസാരിക്കണം. എന്ത് സംസാരിക്കണമെന്ന് ഒന്ന് ആലോചിച്ചിട്ട് ചെയ്തുകൂടെ? പണമുണ്ട്, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് വായിൽ നിന്ന് വരുന്നത് അത്രയും ജനങ്ങൾ കേൾക്കേണ്ടി വരിക എന്നത് മോശമല്ലേ? നെക്ലേസിന്റെ ബാക്കിൽ നൂല് മാത്രം, അത് ഇത്ര കണ്ട് ആസ്വദിക്കണമെന്ന് നിഷ്കളങ്കനായ ബോച്ചെ പറഞ്ഞപ്പോൾ കൂടി നിന്നവർ ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്.
ഒന്നുകൂടി ഒന്നുകൂടി വേണം. പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനില്.
സമൂഹത്തിന്റെ യാത്ര എങ്ങോട്ടാണെന്ന് ഒരു വിധത്തിലും മനസ്സിലാകുന്നില്ല. ഇത്തരം വഷളത്തരത്തിന് കിട്ടുന്ന സ്വീകാര്യത തന്നെയാണ് ഭയാനകം. ഇതിനൊക്കെ ഒരു ഫാൻ ബേസ് തന്നെ ഉണ്ടെന്നതാണ് വാസ്തവം. പ്രിയപ്പെട്ട ബോച്ചെ, ജനങ്ങളാണ് കൈകൊട്ടി ഉയർത്തിയതെങ്കിൽ കൈതട്ടി താത്താനും ജനങ്ങൾക്കറിയാം കേട്ടോ.